രാവിലെ പത്ത് മണിയോടുകൂടിയാണ് അഷ്റഫിന്റെ മൃതദേഹം കോട്ടക്കലിൽ എത്തിച്ചത്. അഷ്റഫിന്റെ കുടുംബവും ബന്ധുക്കളും Wayanad പുൽപ്പള്ളിയിൽ നിന്ന് കോട്ടക്കലിലേക്ക് എത്തിയിരുന്നു. അയൽവാസിയുടെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷമാണ് ചോലക്കുണ്ട് ജുമാ മസ്ജിദിലെത്തിച്ചത്. പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിയിലെ ഖബർസ്ഥാനിൽ ഖബറടക്കം. ഇരുപത് വർഷമായി അഷ്റഫിന് മാനസിക പ്രശ്നങ്ങളുള്ളതായും അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കുമെന്നും കുടുംബം പ്രതികരിച്ചു.
ആൾക്കൊരു ചെറിയ രൂപത്തിൽ മാനസിക പ്രോബ്ലം ഉണ്ട്. അതിൻ്റെ ഒരു പ്രയാസം നമുക്കൊരു നോർമൽ ഒരു പൂർണ്ണമായിട്ടൊരു നോർമൽ വ്യക്തിയായിട്ട് നമുക്കത് പറയാൻ പറ്റില്ലല്ലോ.
നാട്ടിലൊരു പ്രശ്നത്തിലും ഉൾപ്പെടാത്ത ആളായിരുന്നു അഷ്റഫെന്ന് നാട്ടുകാരും.
അപ്പോൾ ഇവനെ ഇടയ്ക്കിടയ്ക്ക് കാണും സ്റ്റാൻഡിൽ. ചിലപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ട് പിന്നെ കാണുള്ളൂ കണ്ടിട്ട്. അപ്പോൾ ഇവൻ പച്ചക്കറി കടയിലാണ് അറിയും, ചിലപ്പോൾ ഒരു ആദ്യം കടയിലാണ് അറിയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഉറയിൽ തുണി കുപ്പായൊക്കെ ഉണ്ടാവും.
Mathrubhumi News, Malappuram.